Pathanamthitta Konni പയ്യനാമണ്ണിൽ ഇന്നലെ പാറമടയിൽ ഉണ്ടായ അപകടത്തിൽ ഒരു തൊഴിലാളിയുടെ മൃതദേഹം കണ്ടെടുത്തിരുന്നു. ഇന്നിപ്പോൾ രാവിലെ വീണ്ടും തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ നാട്ടുകാർക്ക് ഈ ഒരു പാറമട സംബന്ധിച്ച് വളരെയധികം പരാതികളുണ്ട്. ഇപ്പോൾ പ്രധാനമായിട്ടുള്ളൊരു പരാതി എന്താണിപ്പോൾ?
അനധികൃത ഖനനം തീർച്ചയായിട്ടും ചെങ്കുളം quarry ഇവിടെ നടത്തിയിട്ടുണ്ട്. ലീസ് ഏരിയയ്ക്ക് പുറത്തും ബഫർ സോണിലും അനധികൃത ഖനനം നടത്തിയിട്ടുണ്ട്. തുടർച്ചയായി വർഷങ്ങളായിട്ട് അനധികൃത ഖനനം നടത്തിക്കൊണ്ടിരിക്കുക ചെങ്കുളം quarry ഉടമകൾ. അതുകൊണ്ട് കോന്നി പഞ്ച ഇത് നിലവിൽ ഈ ക്വാറിക്ക് പരിസ്ഥിതിയുടെ സർട്ടിഫിക്കറ്റ് നിലവിലില്ല.
ഇപ്പോൾ നിങ്ങളുടെ അറിവിൽ ഈ ഈ ഇവിടെ ഖനനം നടത്തുന്നതിന് ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റിലുണ്ട് അനുമതി ലഭിച്ചിട്ടുണ്ട്?
ജിയോളജിയുടെ അനുമതിയുണ്ട്. ജിയോളജിയുടെ അനുമതി പ്രകാരം ഇവിടെ അനധികൃത ഖനനം നടത്തിയിട്ടുണ്ട്. ഇവിടെ പൊട്ടിക്കാനുള്ള പാറ നിലവിലില്ല.
ഇപ്പോൾ കളക്ടർ തന്നെ പറയുന്നത് ഇവിടെ അനുമതിയുണ്ട്, എത്രമാത്രം ഇവിടെ നിന്ന് പാറ പൊട്ടിച്ചുകൊണ്ട് പോകുന്നുണ്ട് അതിൻ്റെ ഒരു അളവ് കാണുമല്ലോ, അനുമതിക്ക് അനുമതി കൊടുത്തിരിക്കുന്ന ഒരു അളവുണ്ട്, ആ അളവ് ഇതുവരെ പരിശോധിച്ചിട്ടില്ല ജില്ലാ കളക്ടർ തന്നെ പറയുന്നു.
ആ അളവ് ആ അളവ് ഇതുവരെയും പരിശോധിച്ചിട്ടില്ല. ആ അളവ് പരിശോധിക്കണമെന്ന് പറഞ്ഞ് ജിയോളജിസ്റ്റിന് നിരന്തരം പരാതി കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ അതിൽ കൂടുതൽ അളവിൽ പാറ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നുണ്ടോ?
അനധി അനധികൃത ഖനനം നടത്തിയതിന് ശേഷം ചെങ്കുളം quarry ഉടമകളെ കൊണ്ട് തന്നെ ആർ ക്യു പി മുഖാന്തരം അളന്നാണ് ഇതിൻ്റെ അളവ് തിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഇത് കൃത്യമായിട്ട് അളക്കണമെന്നുണ്ടെങ്കിൽ ഒന്നീ ജിയോളജിസ്റ്റിൻ്റെ സാന്നിധ്യത്തിൽ അളന്ന് തിട്ടപ്പെടുത്തിയാലേ, അല്ലെ ഡ്രോൺ സർവേ നടത്തി അളന്ന് തിട്ടപ്പെടുത്തിയാലേ ഇതിൻ്റെ അളവ് കൃത്യമായിട്ട് അളക്കാൻ അറിയാൻ പറ്റത്തുള്ളൂ, ജനത്തിന് അറിയാൻ പറ്റത്തുള്ളൂ. ജനത്തിന് അറിയുമെന്ന് പറഞ്ഞ് ഇത് മറച്ചു വച്ചിരിക്കുകയാണ്. ഒന്നാം പ്രതി ഈ വിഷയത്തിൽ ജിയോളജിസ്റ്റാണ്. ജിയോളജിസ്റ്റിനെ സ്വാധീനിച്ചാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. കോന്നി പഞ്ചായത്ത് സെക്രട്ടറിയും പ്രസിഡന്റുമാണ് ഇതിനകത്ത് മെയിൻ കാരണം. പരിസ്ഥിതിയുടെ സർട്ടിഫിക്കറ്റ് ഇല്ലാതാണ് ചെങ്കുളം quarry ഉടമയ്ക്ക് ഈ പാറമട നടത്താനുള്ള പഞ്ചായത്ത് ലൈസൻസ് കൊടുത്തിരിക്കുന്നത്. അത് പരിസ്ഥിതി സർട്ടിഫിക്കറ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ ചാനലുകാർ വിളിച്ച് ഇതിനെപ്പറ്റി കൃത്യമായിട്ട് അന്വേഷിക്കുക. പരിസ്ഥിതി സർട്ടിഫിക്കറ്റ് നിലവിൽ ചെങ്കുളം quarry ഉടമയ്ക്കില്ല.
ഇപ്പോൾ ഒരു ഒരു വർഷം തിരുത്തിയതായി താങ്കൾ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, അതെന്താണത് കൃത്യമായിട്ടൊന്ന് വ്യക്തമാക്കാമോ?
വർഷം തിരുത്തിയെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലീസ് ഏറി ലീസ് സർട്ടിഫിക്കറ്റ് ഇല്ല എന്ന് പറഞ്ഞ് ഞാൻ പരാതി കൊടുത്തിരുന്നു. പഞ്ചായത്ത് രേഖകൾ പ്രകാരം ലീസ് സർട്ടിഫിക്കറ്റിൻ്റെ കാലാവധി അതിനകത്ത് തിരുത്തിയിരിക്കുകയാണ്.
ഒന്ന് കാണിക്കാമോ? അത് കൃത്യമായിട്ടൊന്ന് കാണിക്കാമോ?
തേണ്ട നോക്കൂ,
ഇതിൽ കാണിച്ചിരിക്കുന്നത്
ഏഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുള്ളത് ഏഴ് തിരുത്തിയേക്കുന്നുണ്ടോ? ഇരുപത്തി ഇരുപത്തി ആറാക്കി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുള്ളത് ഇരുപത്തി ആറാക്കിയേക്കുക.
ഇപ്പോൾ ഇങ്ങനെ തിരുത്തിയത് അങ്ങ് അധികാരികളുടെ മുന്നിൽ വെച്ചിരുന്നല്ലോ, അല്ലെങ്കിൽ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നല്ലോ, അപ്പോൾ അതിന്മേൽ നടപടിയൊന്നും വന്നില്ലേ?
പഞ്ചായത്ത് പഞ്ചായത്ത് സെക്രട്ടറി അടുത്തും പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ അടുത്തും ഈ തിരുത്തിയതിനെ പറ്റി നിരവധി പരാതികൾ കൊടുത്തു. യാതൊരു നടപടി സ്വീകരിച്ചിട്ടില്ല. കോന്നി പഞ്ചായത്ത് സെക്രട്ടറിയും പ്രസിഡന്റും യാ അഞ്ചു മണി കഴിഞ്ഞാൽ ചെങ്കുളം quarry ഉടമകൾ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഓഫീസിലാണ്. അഞ്ചു മണി കഴിഞ്ഞാൽ ചെങ്കുളം quarry ഉടമയും ക്വാറിയുടെ മാനേ മാനേജരും അവരുടെ വക്കീലും പഞ്ചായത്ത് ഓഫീസിലാണ്. ഓഫീസ് സമയം കഴിഞ്ഞും ഇതിന് ഈ ഓഫീസിലിരിക്കുകയാണ്.
ഇപ്പോൾ ഇങ്ങനെ ഒരു അത്യാഹിതം നടന്നു, ഇനിയിപ്പോൾ നിങ്ങൾ പ്രദേശവാസികളുടെ ഒരു ആവശ്യം എന്താണ്?
ഏത് തരത്തിലുള്ള അന്വേഷണത്തിലേക്കാണ് പോകേണ്ടത്?
ഈ പ്രദേശത്ത് ഈ quarry ഈ പ്രദേശത്തെ quarry നിർത്തണം. ഈ ചെങ്കുളം quarry കാരണം ജനത്തിന് ഇവിടെ താമസിക്കാൻ പറ്റത്തില്ല. ഇതിൻ്റെ അടിവാരത്തായിട്ട് ഞങ്ങൾ പത്ത് നൂറ്റമ്പത് വീടുകൾ കിടപ്പുണ്ട്. അതേപോലെ കോന്നി ഗ്രാമപഞ്ചായത്തിൻ്റെ ഏഴാം വാർഡിലെ ആസ്തി രജിസ്റ്ററിൽ ആയിരത്തി അറുന്നൂറ് മീറ്റർ നീളമുള്ള പഞ്ചായത്ത് റോഡ് കയ്യേറി ഗേറ്റ് സ്ഥാപിച്ചിരിക്കുകയാണ്. അത് കോടതി ഓർഡർ ഉണ്ടായിട്ടും കോന്നി പഞ്ചായത്ത് സെക്രട്ടറി പൈസ മേടിച്ചുകൊണ്ട് തന്നെ quarry ഉടമയ്ക്ക് അനുകൂലമായി റിപ്പോർട്ട് കൊടുത്തിരിക്കുകയാണ്.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ അദാലത്തൊക്കെ നടന്നിരുന്നല്ലോ, അതിൽ എന്താ അവിടെ എന്താണ് സംഭവിച്ചത്? ചില തർക്കങ്ങളൊക്കെ നടന്നിരുന്നു എന്ന് നമുക്കറിയാൻ കഴിയുന്നുണ്ട്. എന്താണ് അവിടെ കൃത്യമായി സംഭവിച്ചത്?
ഞങ്ങളവിടെ ഗേറ്റ് ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് പേര് അവിടെ ചെന്നു ഇതിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് പഞ്ചായത്തിൽ ചെന്ന് പഞ്ചായത്തുകാരുമായിട്ട് സംസാരിച്ച് പഞ്ചായത്തിൽ നിന്ന് സെക്രട്ടറി അവിടുന്ന് ആളിനെ വിട്ടു. ആളിനെ വിട്ടു അത് പരിശോധിക്കാനായിട്ട് ആളിനെ വിട്ടു. അത് പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ പുള്ളിക്കാരനെ വന്ന് തടഞ്ഞു. ഗേറ്റിൻ്റെ അവിടെ തടഞ്ഞു നിർത്തിയേക്കുവാണ്. പിന്നെ ബാക്കി പറയടി.
ഗേറ്റ് തടഞ്ഞിട്ട് അപ്പോൾ എല്ലാവരോടും നാട്ടുകാരെല്ലാം കൂടി ചേർന്ന് പ്രശ്നമാക്കിയപ്പം ഇതിൻ്റെ ഓണർ നാട്ടുകാർക്ക് അവിടെ ഇത് പ്രതികരിച്ചിരുന്ന നാട്ടുകാർക്കെതിരെ കൊണ്ടുപോയി കേസ് കൊടുത്തു. അതാണ് സംഭവിച്ചത്. പിന്നെയും പ്രതികരിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ എന്താ അങ്ങോട്ട് കയറ്റി വിടാത്ത ഒരവസ്ഥയിലേക്ക് വന്ന് പ്രതിഷേധിച്ചുള്ള ആ ഒരു അവസ്ഥയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്.
ഇപ്പോൾ നിങ്ങൾ പ്രദേശവാസികളുടെ ഒരു ആവശ്യം എന്താണ് ഈ ഒരു വിഷയത്തിൽ?
ഇത് ഈ പാറമട നിർത്തുക എന്നാലേ ഞങ്ങൾക്കുള്ള ഒരു സൗകര്യം ഉണത്തുള്ളൂ. ഇപ്പോൾ കുടിവെള്ളം ഏറ്റവും പ്രധാനം കുടിവെള്ളമാണ്. അത് മലിനമാക്കാന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ പ്രശ്നമല്ലേ. അതിലേക്ക് ഈ ഇവിടുന്നുള്ള മലിനമായിട്ടുള്ള ജലം ഒഴുക്കി വിടുകയും അതുപോലെ തന്നെ പ്രദേശവാസികൾ ഇപ്പോൾ കുളിക്കുകയും കുടിക്കുകയും ഒക്കെ ചെയ്യുന്ന ഈ വെള്ളത്തിൽ നിന്ന്, അതുപോലെ പരിസരത്തു നിന്നുള്ള കിണറുകളിൽ നിന്നും ഒക്കെ കുടിക്കുകയും കുളിക്കുകയും ചെയ്യുന്ന സ്കിന്നിന് ത്വക്കിന് പ്രശ്നങ്ങൾ, കുടിക്കാൻ പറ്റാത്ത അവസ്ഥ, വളരെ മോശമായ രീതിയിലാണ് ജലമൊക്കെ. അതുപോലെ തന്നെ പാർപ്പിട വയൽ ഇതിൻ്റെ പൊട്ടിക്കുന്നതിൻ്റെ ആഘാതം കാരണം വിണ്ട് കയറുകയാണ്. വീടുകളിലേക്ക് മതിലുകളും ജനലുകളും എല്ലാം വിണ്ട് കയറുന്നൊരവസ്ഥയും കൂടാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
Pathanamthitta ജില്ലാ കളക്ടർ പ്രേംകൃഷ്ണൻ വ്യക്തമാക്കിയത് ഈ ചെങ്കുളം quarry സംബന്ധിച്ച് അനുമതിയിൽ നൽകിയിട്ടുള്ളതിൽ കൂടുതൽ ഇവിടെ നിന്ന് പാറകൾ കടത്തിയിട്ടുണ്ടോ എന്ന് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തും എന്നാണ് പറഞ്ഞത്. ഇതിനു മുമ്പ് അത്തരത്തിലുള്ള ഒരു അന്വേഷണത്തിലേക്ക് ഇതുവരെ അധികാരികൾ പോയിട്ടുമില്ല. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.